നിക്കി നിക്കി സ്ക്രോൾ ചെയ്യാൻ വരട്ടെ. നമ്മൾ ഇന്ന് ഒരുമിച്ച് കൂടിയ ദിവസമാണ്. അപ്പോൾ നമ്മളിന്ന് കോഴി ചൂടാൻ തീരുമാനിച്ചു. അങ്ങനെ കോഴി ചൂടാൻ തീരുമാനിച്ചപ്പോൾ ഗ്രില്ല് വേണം. ഗ്രില്ല് തപ്പി നേരെ പോയത് കമ്പനിക്കാരൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ഗ്രില്ലൊക്കെ നമുക്ക് കിട്ടി. അങ്ങനെ ഗ്രില്ല് കിട്ടി നമ്മൾ എന്ത് ചെയ്തു, നേരെ വണ്ടി വീട്ടിലേക്ക് തന്നെ തിരിച്ച്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ അവർ ഭാഗത്ത് ഉള്ളി, പിന്നെ അതിക്ക് വേണ്ട തക്കാളി, സവാള, പിന്നെ മസാല. ഒരു ഭാഗത്ത് മസാല കുഴക്കുന്നത്, മറുഭാഗത്ത് മസാല എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ആ ചിക്കൻ, അതായത് കട്ട് ചെയ്ത ചിക്കൻ എന്ത് ചെയ്ത് മസാല തേക്കുന്നുണ്ട്, എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ തേക്കുമ്പോഴാണ് ഈ നെക്സ്റ്റോക്ക് പോകാന്നുള്ളൊരു അടുത്തൊരു വാദം കേൾക്കുന്നത്. അങ്ങനെ വീടൊക്കെ കൂട്ടി നമ്മൾ എന്ത് ചെയ്തു, നേരെ കാർ കയറി. ഇത് നമ്മളെ ദോക്കട്ടിയാണ്, അവൾക്ക് പുറത്തു പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാറിൽ ഏതായാലും സ്ഥലമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ ബൈക്ക് എടുത്തു. അങ്ങനെ നേരെ ചെന്നത് ലിഫ്റ്റിന് മുന്നിൽ. ലിഫ്റ്റ് ആണെങ്കിൽ കറണ്ടില്ലാതെ ഓൺ ഓഫ് ഓൺ ഓഫ് അങ്ങനെ രീതിയാണ്. പഠിച്ചോനെ ഞായറാഴ്ച ഒന്നും നെക്സ്റ്റോക്ക് പോവാത്ത നല്ലതാണ്, അത്രക്കും തിരക്കാണ്. മാത്രമല്ല എസ്കുലേറ്ററിലൊക്കെ നടന്നു പോകേണ്ട അവസ്ഥയാണ്. കാരണം എസ്കുലേറ്ററിൽ കറണ്ടില്ല, പ്രവർത്തിക്കുന്നില്ല, എന്താണെന്ന് അറിയില്ല. ഇനി പെരുന്നാളിൻ്റെ ഭാഗമായിട്ടാണോ അതോ കറണ്ടില്ലായിട്ടാണോ, കുട്ടികളൊക്കെ നല്ല വയർത്തു. സത്യം പറഞ്ഞാൽ ഞായറാഴ്ച പോവാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ആ ഭാഗങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി. മാത്രമല്ല അവിടെ ഭയങ്കര പോക. ഇനി അവിടെ ഇട്ട് കത്തിച്ചതാണോ അതോ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ചെയ്തതാണോന്ന് അറിയില്ല. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് നെക്സ്റ്റിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ, കുട്ടികൾ വരെ മൂക്ക് പോത്തേണ്ട ഒരു സിറ്റുവേഷനാണ്. എന്താണെന്ന് അറിയില്ല, നിറച്ച് പോകാം. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ എൻ്റെ ബാക്കിൽ മനസ്സിലാവും. അങ്ങനെ ദോക്കട്ടി ഞാൻ കയ്യിലാക്കി. അങ്ങനെ നമ്മളിത് അവിടെ നേരെ സ്ഥലം കാലിയാക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്തു. കാരണം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എന്ത് ചെയ്തു, നേരെ വീട്ടിലേക്ക് തിരിച്ചു. എത്തിയ ഉടനെ നമ്മൾ എന്ത് ചെയ്തു, അതിനുള്ള കല്ല് കാര്യങ്ങളും റെഡിയാക്കി. റെഡിയാക്കിയ ശേഷം ചിരട്ട പൊട്ടിച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്തു, കൂടുന്ന ചാർക്കോൾ ഉണ്ട്, അതിന് മുകളിൽ ഇട്ടിട്ട് എന്ത് ചെയ്തു, നേരെ നമ്മൾ എന്ത് ചെയ്തു, അത് കത്തിച്ചു. കത്തിച്ച് നമുക്കത് കണലായി കിട്ടണമല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, കണലാൻ വേണ്ടി കുറച്ച് നമ്മൾ മുറ എടുത്ത് നല്ല വീശി. അപ്പോൾ ഒരു ഭാഗത്തിൻ്റെ അവിടെ ചിക്കൻ നമ്മളെ ഗ്രില്ലും എന്ത് ചെയ്ത് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ സെറ്റ് ചെയ്ത് ഗ്രില്ല് നമ്മൾ കണലിലെ നേരെ മുകളിൽ വെച്ചു. അപ്പോൾ ഇനി ഇത് വേവാൻ കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ അതുവരെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, കുട്ടികൾ പറഞ്ഞു നമുക്ക് പാട്ട് പാടാൻ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ നേരെ അതിലേക്ക് പോയി.
അല്ലെങ്കിൽ ഒറ്റ കിട്ടുമ്പോ അവിടെ വെച്ച് ഡാൻസ് കളിച്ച് നടക്കാണല്ലോ.
അങ്ങനെ ഡാൻസ് കഴിഞ്ഞപ്പോൾ ചിക്കൻ വെന്തു. അപ്പോൾ ചിക്കൻ വെന്തുക്കണമെന്നുള്ള ടെസ്റ്റിംഗ് ആണ് ഇവിടെ ഇപ്പം നടക്കുന്നത്. അപ്പോൾ കൊലയിൽ എല്ലാതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവള് നേരത്തെ തന്നെ ഇവൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചിക്കനും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ചിക്കൻ കഴിക്കാൻ തുടങ്ങി. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ചിക്കൻ കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ മാത്രമല്ല, നല്ല മഴയുണ്ടായിരുന്നു പുറത്ത്. മഴയും ആൻഡ് നമ്മളെ ഈ ഫുഡും നല്ല തണുപ്പായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നേരെ ഫുഡ് കഴിക്കുന്ന പ്രക്രിയയിലേക്ക് പോയി.